നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് പഹൽഗാമിൽ ഭീകരാക്രമണം ഇന്നലെ ഉണ്ടായി. ഇന്ത്യ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ അതിനെ അതിശക്തമായി അപലപിച്ചു. ഇന്ത്യയുടെ കൂടെ നിന്നു. പരിക്കേറ്റ, മരണപ്പെട്ട പാവപ്പെട്ട മനുഷ്യരുടെ ഒപ്പമാണ് തങ്ങൾ എന്ന് ലോകത്തെല്ലായിടത്തുമുള്ള മനുഷ്യർ പ്രഖ്യാപിച്ചു. ഭീകരവാദം എന്ന് പറയുന്നത് മനുഷ്യർക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. എന്ത് വില കൊടുത്തും ഭൂമിയിൽ നിന്ന് തന്നെ അതിനെ ഇല്ലായ്മ ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ആർക്കും സംശയമില്ല. നമ്മളെല്ലാവരും ആ പക്ഷത്ത് തന്നെയാണ്. പക്ഷേ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷങ്ങൾക്കപ്പുറത്ത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തെയും തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയും വളരെ അവധാനതയോടുകൂടി നാം ഓരോരുത്തരും ഇപ്പോൾ നോക്കിക്കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ ഞാൻ പറഞ്ഞല്ലോ, വളരെ വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പലതരത്തിലുള്ള പ്രചരണങ്ങളാണ് ഉണ്ടായത്. കേരളത്തിലേക്കൊക്കെ വന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഒരു കാര്യത്തെ വരെ മുസ്ലിങ്ങൾക്കെതിരായി വെറുപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഉപയോഗപ്പെടുത്താൻ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സുവർണ അവസരമായി ഉപയോഗപ്പെടുത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചിലർ കിടക്കട്ടെ സി പി ഐ എമ്മിനും എന്നുള്ള മട്ടിൽ പാലസ്തീൻ്റെ ദേശീയ വസ്ത്രം ധരിച്ചുകൊണ്ട് സി പി എം നേതാക്കൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുത്ത ചിത്രമെല്ലാം പങ്കുവെച്ചുകൊണ്ട് കണ്ടോടാ എന്ന മട്ടിൽ നിങ്ങളിപ്പോൾ ഭീകരവാദികളെ അനുകൂലിക്കുന്നവരല്ലേ, ഇത് അങ്ങനെയൊക്കെ. അപ്പൊ ഭീകരവാദമൊക്കെ പോയി ഇവിടെ ഇപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് സൗകര്യം എന്ന മട്ടിൽ അങ്ങനെ പറയുന്നു. മതം തെരഞ്ഞു പിടിച്ചാണ്, മതം നോക്കി തെരഞ്ഞു പിടിച്ചാണ് കൊലപ്പെടുത്തിയത്. ചിലര് ഒന്നുകൂടി കടത്തി പറഞ്ഞു. ആർ എസ് എസിന്റെയൊക്കെ ചില പ്രധാനപ്പെട്ട ആളുകൾ തന്നെ പേര് പറഞ്ഞിട്ടും ബോധ്യം വരാതെ പാൻസ് ഊരി നോക്കി. ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണങ്ങളാണ്. അങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്നൊക്കെ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ reporter Republic channel, sorry reporter അല്ല, അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിൽ ഇതിനെ സംബന്ധിച്ചൊരു ചർച്ചയുണ്ടായിരുന്നു. അപ്പൊ അതില് ഇന്ത്യയുടെ കരസേനയിലെ മുൻ major general G D Bakshi അദ്ദേഹം ഒരു അഭിപ്രായം പറയുകയുണ്ടായി. അദ്ദേഹം പൊതുവെ മോദിയുടെ നയങ്ങളെ അനുകൂലിക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം വളരെ രോഷാകുലനായി. അദ്ദേഹം കാശ്മീരിലൊക്കെ സൈനിക സേവനം നടത്തിയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു. മോദിയുടെ ഒരു ഒരു ഭക്തെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ അനുകൂലിയാണ്. അദ്ദേഹം വളരെ രോഷത്തോടു കൂടി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, മോദി സർക്കാരിൻ്റെ വലിയ പിടിപ്പുകേടുകളാണ് ഈ ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ സൈന്യത്തിന്റെ അംഗബലം കുറച്ചു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇന്ത്യയിൽ സൈന്യത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ഇല്ല. അദ്ദേഹം ചോദിച്ചത്, ആരാണ് നിങ്ങളോട് പറഞ്ഞത് സൈനികരെ റിക്രൂട്ട് ചെയ്താൽ അതിന്റെ ചെലവ് അധിക ചെലവാണെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? അവരാണ് മറുപടി പറയേണ്ടത്. ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളമായി ഇന്ത്യൻ സൈനികരുടെ എണ്ണം കുറഞ്ഞു. അഗ്നിവീർ ആണല്ലോ ഇപ്പോ. അങ്ങനെ കരാർ തൊഴിലാളികളായി മാറ്റിയപ്പോ ഇന്ത്യൻ സൈന്യത്തിന്റെ വലുപ്പം കുറഞ്ഞത് ഒരു കാരണമാണ് എന്ന് പറയുന്നു. അപ്പോൾ മറ്റൊരു കാര്യം, ഈ ഭീകരാക്രമണം നടന്നിട്ടുള്ള പഹൽഗാം എന്ന് പറയുന്ന സ്ഥലം അതൊരു ഒരു താഴ്വാരമാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം നമ്മുടെ അതിർത്തിയിൽ നിന്ന് ഉള്ളിലേക്ക് ഉള്ള ഒരു സ്ഥലമാണ്. അല്ലാണ്ട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമൊന്നുമല്ല. ഈ പത്തിരുന്നൂറ്റൻപത് കിലോമീറ്റർ അകത്തേക്ക് ഇപ്പൊ പാകിസ്ഥാനിൽ നിന്നൊക്കെയുള്ള ഭീകരവാദികളാണ് വന്നതെങ്കിൽ ഇവർ ഇത്ര ദൂരം വന്നപ്പോൾ ഇന്ത്യൻ സൈനികർ എവിടെയായിരുന്നു? എത്ര വലിയ സുരക്ഷാ വീഴ്ചയാണ് എന്ന് നോക്കൂ. കാശ്മീർ ശാന്തമാണ്, ഒരു പ്രശ്നവുമില്ല, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് കൊട്ടിഘോഷിക്കുന്ന ആളുകൾ മറുപടി പറയണ്ടേ? പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ ഉൾപ്രദേശത്ത് ഉള്ളിൽ കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് രാജ്യത്തിന്റെ അതിർത്തിയുടെ അപ്പുറത്തു നിന്ന് ഭീകരവാദികൾ വന്ന് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നുവെങ്കിൽ നിങ്ങളുടെ സൈന്യം എന്തു ചെയ്യുകയായിരുന്നു? എത്ര വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ആ സുരക്ഷാ വീഴ്ചയ്ക്ക് നേരത്തെ ശ്രീ ബക്ഷി പറഞ്ഞിട്ടുള്ള കാരണങ്ങളും ഉണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? വൈകാരികമായ മുഹൂർത്തങ്ങൾ സൃഷ്ടിച്ച് ഇത്തരം ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കരുത് നരേന്ദ്രമോദിയുടെ സർക്കാരിനെ. അതുമാത്രമാണ്, അതൊരു കാര്യമാണ്, അതുമാത്രമാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ട് സർക്കാരുകളായി, ഇത് മൂന്നാമത്തെ സർക്കാരാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം അവർ പിന്തുടർന്നു പോകുന്ന കാശ്മീർ നയം എന്ന് പറയുന്നത് ഭീകരവാദത്തിനെതിരായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന യുദ്ധം എന്ന് പറയുന്നതെല്ലാം പൊളിഞ്ഞ കപ്പലാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ നയങ്ങളാണ് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് കാണാൻ കഴിയും. പക്ഷേ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഗുണഭോക്താവ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റുമാണ് എന്ന് കാണാം. കാരണം നമ്മളെയൊക്കെ സംബന്ധിച്ച് ഇപ്പൊ സാധാരണ മനുഷ്യരെ എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ മുഖം നോക്കാതെ നടപടിയെടുക്കണം പാക് അപ്പോൾ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനെ ഇല്ലാതെയാക്കണം, അത് വലിയ വലിയ നേതാക്കളൊക്കെയാണ് പറയുന്നത്. പാകിസ്ഥാന്റെ കാര്യം സൈന്യം നോക്കിക്കോളും, ഇവിടെ ആരെങ്കിലും ഉള്ളിൽ നിന്ന് പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ നോക്കിക്കോളാം, ജമ്മു കാശ്മീരിലെ ഗവർണർ. അപ്പൊ അത് വെച്ച് നമ്മുടെ നാട്ടിലെ കുറെ ആൾക്കാർ പുറത്തുള്ളവരവിടെ നിൽക്കട്ടെ, അകത്ത് സഹായം ചെയ്തവർ ആരൊക്കെയാണ് അത് നോക്കൂ. അത് വളരെ ക്ലിയർ ആണല്ലോ അവരെന്താണ് ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാൻ കാശ്മീരിലെ മുസ്ലിങ്ങൾ ഈ ഭീകരവാദികളുടെ ഒപ്പമാണ് എന്നാണ് ധ്വനി. അപ്പൊ അവരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് ബി ജെ പിയുടെ സംഘപരിവാറിന്റെ ഭരണത്തിലിരിക്കുന്ന മുതിർന്ന നേതാക്കൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കാൻ അവരെല്ലാം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പേരുണ്ട്. ആ പേര് സയ്യദ് ഹുസൈൻ ഷാ. ഒരു ചെറുപ്പക്കാരനാണ്, പത്ത് മുപ്പത് വയസ്സ് കാണും, ഫോട്ടോയിലൊക്കെ കണ്ടാൽ അങ്ങനെയാ തോന്നുക. ഇദ്ദേഹം കൊല്ലപ്പെട്ട ഇരുപത്തിയെട്ട് പേരിൽ ഒരേ ഒരു മുസൽമാനാണ്. അദ്ദേഹം ആരാണ്? ഈ കഥകളൊന്നും പക്ഷെ അങ്ങനെ വരുന്നില്ല കേട്ടോ. മോദിയോട് പോയി പറയുക എന്ന കഥയൊക്കെ വരുന്നുണ്ട്. അതൊരുമാതിരി ലൂസിഫർ സിനിമയിൽ പ്രിയദർശിനി രാംദാസ് ഏതോ ഒരു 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 പോലീസ് ഓഫീസർ ഉപദ്രവിക്കാൻ നിൽക്കുമ്പോൾ സ്റ്റീഫൻ നെടുമ്പുള്ളിയോട് പോയി പറയുന്നുണ്ടല്ലോ. അപ്പൊ അവസാനം ശാന്തഗംഭീരമായി സ്റ്റീഫന്റെ ഒരു മറുപടിയുണ്ട്, എന്നോട് പറഞ്ഞല്ലോ ഞാൻ നോക്കിക്കോളാം. ആ മട്ടിലാണ് മോദിയോട് പറഞ്ഞല്ലോ, ഇനി മോദി നോക്കും. എന്താ മോദി നോക്കുക? എന്തെങ്കിലും അപ്പുറത്ത് പോയിട്ട് ബാലാക്കോട്ടിലൊക്കെ ചെയ്തതുപോലെ ചിലപ്പോ നാല് ബോംബൊക്കെ ഇടുമായിരിക്കും. അതോടുകൂടി നമ്മുടെ പ്രശ്നം തീരും കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ഈ കത്തി ഉയർന്ന രാജ്യസ്നേഹമൊക്കെ ശമിക്കും. നമ്മൾ വീണ്ടും I P എല്ലില് ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയിലേക്ക് തിരികെ പോകും. അപ്പൊ അവരെല്ലാം ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ടത് ഒരു പേരാണ് ഞാനിവിടെ പറഞ്ഞത്, സയ്യദ് ഹുസൈൻ ഷാ. അദ്ദേഹം ഈ പഹൽഗാം പ്രദേശത്ത് ഒരു താഴ്വാരമാണല്ലോ, അവിടെ കുതിരയെ ഓടിച്ച് കുതിരപ്പുറത്ത് ആളുകളെ ഇരുത്തി സഞ്ചാരികൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ജീവിക്കുന്ന ഒരു ഒരു സാധു മനുഷ്യനാണ്. ഈ ഭീകരവാദികൾ വന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അതൊരു ഒരു പ്രാദേശികമായി ജീവിക്കുന്ന അവിടെയുള്ള ഒരു ഒരു കാശ്മീരി മുസൽമാനാണെന്ന് തോന്നിയിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികളിൽ നിന്നൊക്കെ തോന്നിക്കാണും. അപ്പൊ അദ്ദേഹത്തെ മാറ്റി നിർത്തി. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ഒപ്പം വന്നിട്ടുള്ള ഈ ടൂറിസ്റ്റുകളെ വിളിച്ച് പേരൊക്കെ ചോദിക്കുന്നു. അവരെ കൊലപ്പെടുത്താൻ വേണ്ടി ഭീകരവാദികൾ നിൽക്കുമ്പോഴാണ് ഇയാൾ എന്താണ് ചെയ്തതെന്നറിയോ? അദ്ദേഹം ഭീകരവാദികളെ തടയുന്നു, അവരുമായി ചെറിയ മൽപ്പിടുത്തം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ മനുഷ്യൻ മരിക്കുന്നത് കേട്ടോ. ഇത് പക്ഷെ പുറത്തു വരുന്നില്ല, ഇത് പുറത്തു വരുന്നില്ല. പകരം വരുന്നത് എന്താ? കാശ്മീരിലെ മുസ്ലിങ്ങൾ ഭീകരവാദികളുടെ കൂടെയാണ് എന്ന മട്ടിലാണ്. അത് വേറൊരു വിഷയമാണ്. യഥാർത്ഥത്തിലല്ല, മുസ്ലിങ്ങളല്ല യഥാർത്ഥത്തിൽ കൊന്നത്, പിന്നെയോ മുസ്ലിം മൗലികവാദികളാണ്, ഭീകരവാദികളാണ്. അപ്പൊ മുസ്ലിം വിഭാഗത്തിലെ മനുഷ്യരാകെ ഇതിന് മറുപടി പറയണമെന്ന മട്ടിലുള്ള ഒരു ഒരു നരേറ്റീവ് സംഘപരിവാർ ബോധപൂർവമായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഭീകരവാദികൾ ചോദിച്ചു എന്നാണ് പറയുന്നത്, നിങ്ങളുടെ മതമേതാണ് എന്ന് ചോദിച്ചു വെടിവെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭീകരവാദികൾ യഥാർത്ഥത്തിൽ ആർക്കെല്ലാം എതിരാണ്? അവർ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരാണ്, അവർ കാശ്മീരിലെ മുസ്ലിങ്ങൾക്കെതിരാണ്. കാശ്മീരിലെ ആ പാവപ്പെട്ട അവിടെയുള്ള പ്രദേശവാസികളെ നോക്കൂ, അവർ ഈ ടൂറിസമൊക്കെ ആയി ജീവിച്ചു പോവുകയാണ്. അവരിനി എന്ത് ചെയ്യും? ആ നാട്ടിലേക്ക് ആളുകൾ പോയില്ലെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഈ ഭീകരവാദികൾ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളാണ്. നാം എങ്ങനെയാണോ സംഘപരിവാറിനെ എതിർക്കുന്നത് അതുപോലെ ഊർജത്തോടെ എതിർക്കേണ്ട, ഇല്ലായ്മ ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ മനോഭാവത്തിന്റെ ഐഡിയോളജിയുടെ പേരാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. അത് സാധാരണ ഇസ്ലാം അല്ല. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു സാമ്രാജ്യത്വ പദ്ധതിയാണ്, അതിന്റെ സൃഷ്ടിയാണ്. അതാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ, കാശ്മീരിനെ അസ്ഥിരപ്പെടുത്താൻ ഈ ആക്രമണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ മനസ്സിലാക്കിയാൽ നാം എന്താ ചെയ്യേണ്ട ഒരു കാര്യം? ഭീകരവാദി ഒരു കാര്യമാണ്, ഭീകരവാദം മറ്റൊരു കാര്യമാണ്. രണ്ടും വളരെ വ്യത്യസ്തമായ കാര്യങ്ങളല്ല, തീർച്ചയായിട്ടും ഒന്നിന്റെ തുടർച്ചയാണ്. പക്ഷെ നിങ്ങൾക്ക് ഭീകരവാദിയെ വെടിവെച്ച് കൊല്ലാം, ഭീകരവാദത്തെയോ? ഭീകരവാദം പറഞ്ഞല്ലോ, അതൊരു ഒരു രാഷ്ട്രീയ ഉൽപ്പന്നമാണ്. അതുകൊണ്ട് അതിന് സൈനിക പരിഹാരങ്ങളല്ല, രാഷ്ട്രീയ പരിഹാരങ്ങളാണ് വേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇപ്പോ കാശ്മീരിലെ രാഷ്ട്ര കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന് നേരിട്ടുള്ള ഭരണമാണല്ലോ, അവിടെയെല്ലാം ശാന്തമായി സ്വസ്ഥമായി എന്നാണല്ലോ പറയുന്നത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, ഇനി കാശ്മീരിന്റെ ഇന്റഗ്രേഷൻ സാധ്യമാകുന്നു ആയി എന്ന മട്ടിൽ അങ്ങനെ തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഭീകരവാദി ആക്രമണങ്ങളുടെ ഒരു ചെറിയ ലിസ്റ്റ് ഞാനൊന്ന് പറയാൻ കേട്ടോ. രണ്ടായിരത്തി പതിനാല് ഡിസംബർ അഞ്ചിന് ഉറിയിൽ ആക്രമണം. ഉറി ഇപ്പൊ ഈ പഹൽഗാമിന്റെ ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്താണ്, ഒരു അതിർത്തി പ്രദേശമാണ്. പതിനൊന്ന് പേർ മരിച്ചു. രണ്ടായിരത്തി പതിനാറ് ജനുവരി അഞ്ചിന് പഠാൻകോട്ടിലെ വ്യോമസേനാ താവളം ആക്രമിച്ചു, ഏഴുപേര് മരിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് അമർനാഥ് തീർത്ഥാടകർക്ക് നേരെ ആക്രമണമുണ്ടായി. അതൊക്കെ ഏകദേശം ഈ പ്രദേശത്ത് തന്നെയാണ് വരിക. ഏഴുപേർ മരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് പുൽവാമയിൽ നമ്മുടെ സൈനികർ സഞ്ചരിക്കുന്ന വാഹന വ്യൂഹത്തിന് നേരെ ഭീകരാക്രമണം ഉണ്ടായി, നാൽപ്പത് പേർ മരിച്ചു. അതിനെ സംബന്ധിച്ചാണ് സത്യപാൽ മാലിക്, അന്നത്തെ കാശ്മീർ ഗവർണർ, മോദിയുടെ വിശ്വസ്തനായിരുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിരുന്ന വലിയ നേതാവ്, അദ്ദേഹം പറഞ്ഞു ഇത് മോദി സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞു. അതിനെപ്പറ്റി പിന്നീട് ചർച്ചയൊന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി റിയാസി തീർത്ഥാടകരുടെ നേരെയുള്ള ആക്രമണം, അതിൽ പത്ത് പേർ മരിച്ചു. ഞാൻ പ്രധാനപ്പെട്ട ആക്രമണങ്ങളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഇരുപത്തിയെട്ട് പേർ മരണപ്പെട്ട ഈ ഒരു ആക്രമണവും തീർന്നില്ല കേട്ടോ. ഇതെല്ലാം പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടിയുള്ള ഈ ഞാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ, വിവിധ പേരുകളിലുള്ള ഭീകരവാദ സംഘടനകൾ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം നോക്കൂ, ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിന് പിടിയിലായവരുടെ പേരുകൾ ഒരുപാടുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോയിൽ എല്ലാവരുടെയും പേര് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പത്ത് വർഷത്തെയാണ്, പേരൊന്ന് ഓടിച്ചു പോകാം. അതില് നിങ്ങൾക്ക് പേരിൽ നിന്ന് മതമെല്ലാം കണ്ടുപിടിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും അങ്ങനത്തെ ഒരു കാലമാണല്ലോ. നിങ്ങൾ ആ പേരുകളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. ആരാണിവർ? പാകിസ്ഥാന്, ചിലർ ചൈനയ്ക്ക്. ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തതിന് ഇന്ത്യയിലെ വിവിധ അന്വേഷണ ഏജൻസികൾ പിടികൂടിയ ഇന്ത്യക്കാരുടെ പേരുകളാണ്. സേജൻ കപൂർ, അരോഹി അലോക്, ആദിതി അരുൺ, ആദിതി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദൻ റോയ്, നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിശാന്ത് അഗർവാൾ, നന്ദലാൽ മഹാരാജ്, പ്രദീപ് കുര്യൽക്കർ, ബോധ്രാജ്, ലാഭ്ശങ്കർ മഹേശ്വരി, രാജ ജയചന്ദ്ര, അംബി കുമാർ, ജയാജറോ സന്ധ്യ, രാജ മൻസിംഗ്, ഗാനോജി, സതീന്ദ്ര ശിവാൾ, പ്രവീൺ മിശ്ര, അഭിഷേക് ശോഭനൻ, ദീപക്, പി ശ്രീനിഷ്, കുമാർ വികാസ്. ഇരുപത്തിയഞ്ച് പേരുണ്ട്. പേര് പറഞ്ഞാൽ ഇനിയും തരാം. പത്ത് വർഷക്കാലത്തിനിടയിൽ പിടികൂടിയവരാണ്. ഇതിൽ പലരും ആരാണ്? ആർ എസ് എസിന്റെ നേതാക്കളാണ്. മൂന്ന് പേർ ഇതിൽ മൂന്ന് പേർ മലയാളികളാണ്.
നിങ്ങൾ ഇതിനെപ്പറ്റി വല്ല വിവരവും ഇപ്പോഴുണ്ടോ? ഇവരെല്ലാം ആരാണ്? ഇവരെല്ലാം ഇപ്പോൾ എവിടെയാണ്? ഈ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തതിന്റെ ഭാഗമായി ഇവരെന്താണ് നേടിയത്? ഇവർക്കെതിരെ ഉണ്ടായിട്ടുള്ള തുടരന്വേഷണങ്ങൾ എന്തെല്ലാമാണ്? ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് മോദി സർക്കാരിന്റെ പിടിപ്പുകേടിലാണ്. ഇങ്ങനെ പറഞ്ഞു വന്നാൽ ഒരുപാടുണ്ട് കേട്ടോ. ചൈനയ്ക്ക് പ്രതിരോധ രഹസ്യം ചോർത്തിക്കൊടുത്തത് ഇന്ത്യയിലെ കരസേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, സംഘപരിവാറിന്റെ സഹചാരികൾ ഈ മട്ടിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക രഹസ്യങ്ങൾ അയൽ രാജ്യങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത് നമ്മെ അസ്ഥിരപ്പെടുത്താൻ നടത്തിയ പരിശ്രമങ്ങളെ തടയാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? ഇനി ഒരു കാര്യം കൂടി, അതായത് ഇപ്പോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ നിങ്ങൾ മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ എന്ന് ചോദിച്ചു, മോദിയോട് പോയി പറയൂ എന്നൊക്കെ പറഞ്ഞ് നടന്ന് ആ ആ കാര്യങ്ങളെല്ലാം പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു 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 പ്രസ്താവന ഉണ്ടായിരുന്നു. ആ പ്രസ്താവന ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കർണാടക സ്വദേശിയായിട്ടുള്ള മഞ്ജുനാഥിന്റെ ഭാര്യ പല്ലവി പറയുന്നതാണ്. അത് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ വൈറലായില്ല. വൈറലാകുന്നത് പലപ്പോഴും വെറുപ്പ് കലർന്ന അഭിപ്രായങ്ങളാണല്ലോ. അത് അവരെന്താണ് പറഞ്ഞതെന്നറിയോ? ഞെട്ടലിന്റെയും നിസ്സഹായതയുടെയും ആ നിമിഷത്തിൽ മൂന്ന് കാശ്മീരി യുവാക്കൾ വന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളെ രക്ഷിക്കുന്നതിനിടയിൽ അവർ ബിസ്മില്ല ബിസ്മില്ല എന്ന് മന്ത്രിച്ചു. ഞങ്ങളെ സുരക്ഷിതമായ ഒരു അഭയ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഇവിടെ ഇരിക്കുന്നു. അവർ ഇപ്പോൾ എനിക്ക് അപരിചിതരല്ല, അവർ എൻ്റെ സഹോദരരാണ്. ഇതാണ് സാധാരണ മനുഷ്യരുടെ കാര്യം കേട്ടോ. കാശ്മീരിലെ സാധാരണ മുസ്ലിങ്ങൾ, അവരിൽ ചിലരെ തീവ്രവാദികൾ അവർക്ക് അനുകൂലമായി ചിന്തിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് നേരാണ്. പക്ഷെ മഹാ അതിന് വേറെ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെയാണ് ചികിത്സിക്കേണ്ടത്. കാശ്മീരിലെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും സാധാരണക്കാരാണ്, സാധുക്കളാണ്, പരമദരിദ്രരാണ്. ഈ ടൂറിസത്തെ എല്ലാം ബേസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. ആളുകൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ അവരുടെ ജീവിതം കഷ്ടത്തിലാകും. അവർക്ക് ശാന്തിയാണ് വേണ്ടത്. അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളല്ല. അവർക്ക് സമാധാനപൂർണമായിട്ടുള്ളൊരു ജീവിതമാണ് വേണ്ടത്. അതുകൊണ്ടോ അതുകൊണ്ട് ഭീകരവാദം എന്ന രാഷ്ട്രീയ ഉൽപ്പന്നത്തെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ മോദി ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് കൊല്ലം എന്ത് ചെയ്തു എന്ന ചോദ്യമാണ് നാം ഉന്നയിക്കേണ്ടത്. ഈ സമയത്ത് ഞാൻ ലോകപ്രസിദ്ധനായിട്ടുള്ള ഒരു ഒരു ബ്രിട്ടീഷ് പത്ര പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് റോബർട്ട് ഫിസ്ക് എന്നാണ്. അദ്ദേഹം the independent പത്രത്തിന്റെ പശ്ചിമേഷ്യൻ ലേഖകനായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് വർഷമൊക്കെ മുൻപ് ഞാൻ ദേശാഭിമാനി പത്രത്തിൽ സബ് എഡിറ്ററായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ സ്ഥിരമായി വായിക്കുമായിരുന്നു. അദ്ദേഹത്തിന് കുറെ പുസ്തകങ്ങളുണ്ട്. അദ്ദേഹം പത്രത്തിൽ സ്ഥിരമായി എഴുതുമായിരുന്നു. അത് കൂടുതലും ഭീകരവാദത്തെ പറ്റിയാണ്. നമുക്ക് ഭീകരവാദം നമ്മൾ ഈ വാട്സാപ്പിൽ വരുന്നത് പോലെയുള്ള ഒരു കാര്യമല്ല കേട്ടോ. അതൊരു സിനിമാ കളിയല്ല. നമ്മൾ പലരും വിചാരിച്ചു വെച്ചിട്ടുള്ള എന്താണ്, സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ, ഒരു ഉയർന്ന പോലീസ് ഓഫീസറുടെ അല്ലെങ്കിൽ നായകന്റെ രണ്ട് മക്കളെ, ഭാര്യയെ ഈ കള്ളന്മാർ, കൊള്ളക്കാർ കൊല കൊലപ്പെടുത്തുന്നു. നായകൻ രണ്ടര മണിക്കൂറിനുള്ളിൽ അവരെ തിരിച്ചു കൊല്ലുന്നു.
ആ ശാന്തി, സമാധാനം, ശുഭം, അങ്ങനെ പിരിഞ്ഞു പോകുന്നു. അത്തരമൊരു പരിപാടിയാണോ ഭീകരവാദം, ഭീകരാക്രമണം എന്ന് പറയുന്നത്? നിങ്ങളിപ്പോ പുൽവാമയിലെ കാര്യം നോക്കൂ. അഞ്ചു കൊല്ലം മുന്നേ ആണല്ലോ ഉണ്ടായത്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉണ്ടായത്. പുൽവാമയിലെ സൈനിക വാഹനത്തിന് നേരെ ഭീകരർ ആക്രമിച്ചു. ഭീകരവാദികൾക്ക് മുഖമില്ല, അഡ്രസ് ഇല്ല, ആരാണ് എന്താണ് എന്ന് അറിയില്ല. അതിന് പകരം എന്താണ് ചെയ്തത്? ലഷ്കർ ഇ തോയ്ബയുടെ ബാലാക്കോട്ടുള്ള അവരുടെ ആസ്ഥാനം നമ്മൾ ആക്രമിച്ചു. അൻപത് പേരോ എൺപത് പേരോ കൊല്ലപ്പെട്ടു എന്ന് ഇന്ത്യ പറയുന്നു. എന്താണ് പാകിസ്ഥാൻ പറഞ്ഞത്? ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നാം ഇന്ത്യ പറയുന്നത് വിശ്വസിക്കുക, എൺപത് പേർ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് ഭീകരവാദം അവസാനിച്ചോ? കാശ്മീരിൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലേ? നോക്കൂ, ആ ആക്രമണത്തിന് ശേഷം വീണ്ടും ഇപ്പോഴും ഈ ഇരുപത്തെട്ട് സാധു മനുഷ്യർക്ക് ജീവൻ പോയില്ലേ? അപ്പോൾ ആ ആക്രമണം ഒരു പരിഹാരമായിരുന്നില്ല എന്നല്ലേ നാം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്? സ്വാഭാവികമായും ഇതിന് തീർച്ചയായും ഈ ചെയ്ത ആളുകളെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, യാതൊരു സംശയമില്ല കേട്ടോ. അതൊക്കെ എങ്ങനെ സാധിക്കുമെന്ന് അറിയില്ല. സർക്കാർ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അത്തരം എല്ലാ കാര്യങ്ങൾക്കും ഇന്ത്യയിലെ സകലമാന മനുഷ്യരുടെയും പിന്തുണയുണ്ട്. പക്ഷെ ഈ സർക്കാർ എന്താണ് ചെയ്യാൻ സാധ്യതയുള്ളത്? അവരുടെ മുൻ ഒരു ഒരു അനുഭവം വെച്ച് നമ്മൾ നമ്മൾ എന്താ കരുതുക? ഇങ്ങനെ എന്തെങ്കിലും ഒരു പൊടിക്കൈ കാണിക്കും. ഒരു നായക പരിവേഷത്തിൽ ഇങ്ങനെ ഈ ഖുറേഷി എല്ലാം, എബ്രാഹിം ഖുറേഷി എല്ലാം വരുന്നത് പോലെ സ്ലോ മോഷനിൽ ഇങ്ങനെ മോദി വരുന്നതിന്റെ കുറെ ചിത്രങ്ങൾ ബി ജി എം ഒക്കെ ഇട്ട് പ്രചരിപ്പിച്ചതോടുകൂടി നമുക്കിത് തീരുമെന്നേ. പക്ഷെ ആ മനുഷ്യർ, ആ നാട് വീണ്ടും അശാന്തമായി തന്നെ തുടരും. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഭീകരവാദം ഒരു കാര്യമാണ്, അതൊരു രാഷ്ട്രീയ ഉൽപ്പന്നമാണ്. മോദിയുടെ ആരാധകർ, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഭീകരവാദം എന്ന രാഷ്ട്രീയ ഉൽപ്പന്നത്തെ തുടച്ചു നീക്കാൻ രാഷ്ട്രീയമായ എന്ത് മരുന്നാണ് കഴിഞ്ഞ പത്തു വർഷക്കാലമായി മോദി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ളത്? എന്ത് മരുന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്? ഒന്നുമില്ല എന്ന് മാത്രമല്ല, അതിനെ ആളിക്കത്തിക്കുന്ന തരത്തിലുള്ള നടപടികൾ, സമീപനങ്ങൾ എടുത്തു. സൈന്യത്തെ ദുർബലമാക്കി, അല്ലെ? അതാണ് അഗ്നിവീറിന്റെ എല്ലാം കാര്യം പറഞ്ഞത്. മോദിയുടെ അനുകൂലികൾക്ക് വരെ അനുകൂലിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഇന്ത്യൻ സൈനികരുടെ എണ്ണം കുറച്ച്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിലവിലുള്ള സൈനികരെല്ലാം പിന്നെ കുറേശ്ശെ കുറേശ്ശെയായി റിട്ടയർ ചെയ്ത് പോവുകയും അഗ്നിവീറിന്റെ എണ്ണം കൂടുകയും ചെയ്താൽ എന്തായിരിക്കും നമ്മുടെ സൈന്യത്തിന്റെ ഒരു ഒരു ആത്മബലം എന്തായിരിക്കും? ഈ മൂന്നോ നാലോ കൊല്ലത്തിന് വേണ്ടിയുള്ള ആളുകൾക്ക് ഈ മലയിലും കാട്ടിലും എല്ലാം ചെന്ന് മഞ്ഞ് പ്രദേശത്തുമെല്ലാം ചെന്ന് ഭീകരവാദികളുടെ ഈ സജ്ജീകരണങ്ങളുമായി ആത്മവിശ്വാസത്തോടെ ഏറ്റുമുട്ടാൻ സാധിക്കുമോ? ഈ അഗ്നിവീറിനെ ന്യായീകരിച്ചവരാണ് ഇപ്പൊ ദേശസ്നേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ ബഷീറിന്റെ കാര്യം പറഞ്ഞത്. അപ്പൊ ഓരോന്നെടുത്തു നോക്കിയാലും സൈനിക നീക്കങ്ങളായാലും നയതന്ത്ര നീക്കങ്ങളായാലും രാഷ്ട്രീയ നീക്കങ്ങളായാലും ഭീകരവാദത്തെ ചെറുക്കാനുള്ള, ഇല്ലായ്മ ചെയ്യാനുള്ള ഒന്നും തന്നെ മോദി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല എന്നതാണ്. അതുകൊണ്ട് ഈ ഇരുപത്തിയെട്ട് മനുഷ്യരുടെ ജീവന് സമാധാനം പറയേണ്ടത് നരേന്ദ്രമോദി സർക്കാരിന്റെ, ഇപ്പൊ അമിത്ഷായൊക്കെ ഉണ്ടല്ലോ, നോക്കൂ, രണ്ടു കൊല്ലമായിട്ട് മണിപ്പൂരിൽ കലാപം നടന്നുകൊണ്ടിരിക്കുക, അത് തീർക്കാൻ കഴിയുന്നില്ല. വെറുതെ അമ്പത്താറ് ഇഞ്ചുണ്ട് എന്നൊക്കെ പറഞ്ഞ് ബഡായി പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരങ്ങളാണ് വേണ്ടത് എന്ന് ഇന്ത്യ ഒറ്റക്കെട്ടായി സംഘപരിവാറിന്റെ നേതൃത്വത്തോട് പറയേണ്ടുന്ന ഒരു സമയമാണിത്. അല്ലെങ്കിൽ ഈ ബഹളത്തിന്റെ ഒടുവിൽ എന്തെങ്കിലും രണ്ട് ബോംബെല്ലാം വർഷിച്ച് പ്രശ്നമൊക്കെ തൽക്കാലം നമ്മൾ മറക്കും, നമ്മൾ അടുത്തതിലേക്ക് പോകും. കാശ്മീർ വീണ്ടും അശാന്തമായി തുടരും, ഭീകരവാദി ആക്രമണങ്ങൾ വീണ്ടും ഉണ്ടാകും, സാധാരണ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടും, കാശ്മീരിലെ മനുഷ്യർക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഈ അവസ്ഥകളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ അതിന്റെ പൊളിറ്റിക്കൽ മൈലേജ് കൂട്ടിക്കൊണ്ടുമിരിക്കും. അതിന് അനുവദിക്കാത്ത വിധം വീണ്ടും പറയട്ടെ, എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള രാഷ്ട്രീയ പരിഹാരം എന്ന രാഷ്ട്രീയ ചോദ്യമാണ് ദേശാഭിമാനികളായ സകല ഇന്ത്യക്കാരും ഈ സന്ദർഭത്തിൽ ഉന്നയിക്കേണ്ടത്.